ചൂയിംഗം കഴിക്കുന്നത് മരണകാരണമാകുമോ? ചൂയിങ്ങം കഴിച്ചാൽ നിങ്ങൾ മരിക്കാൻ സാധ്യത ഉണ്ടോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇത് ഇപ്പോൾ പ്രാധാന്യം അർഹിക്കുന്നു? കാരണം ഈ അടുത്ത് നടന്ന ഒരു സംഭവം തന്നെ, തൊണ്ടയിൽ ചൂയിങ്ങം കുടുങ്ങിയ ഒരു കുട്ടിയെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് രക്ഷിച്ചു. അതിന് അവർ ഉപയോഗിച്ച ഒരു ടെക്നിക്കുണ്ട്, Heimlich Maneuver. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതുപോലെ നിങ്ങൾ സ്ഥിരം ചൂയിങ്ങം കഴിക്കുന്ന ആളാണെങ്കിൽ അതുകൊണ്ടുള്ള ദൂഷ്യവശങ്ങൾ അറിഞ്ഞിരിക്കേണ്ടേ? അറിയണം. ഇനി അതിന് എന്തെങ്കിലും നല്ല വശങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുവെങ്കിൽ അതിനുള്ള ഉത്തരം ഈ വീഡിയോയുടെ അവസാനമുണ്ട്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. ethnic health കോർട്ടിലേക്ക് സ്വാഗതം. ചൂയിങ്കം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിയാൽ അത് മരണകാരണമാകാം. പലപ്പോഴും തൊണ്ടയിൽ കുടുങ്ങുന്ന ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ആ വ്യക്തിയെ ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിക്കുകയും ഇത് പല സന്ദർഭങ്ങളിലും മരണത്തിൽ കലാശിക്കുകയും ചെയ്യുന്നു. ഇനി തൊണ്ടയിൽ ചൂയിങ്കം കുടുങ്ങിയ കുട്ടിയെ ആ ചെറുപ്പക്കാർ രക്ഷിച്ചത് എങ്ങനെ എന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് തുടങ്ങാം, അല്ലേ? കണ്ണൂരിലാണ് സംഭവം. കടയിൽ നിന്നും ചൂയിങ്കം വാങ്ങി കഴിക്കുന്നതിനിടയിൽ തൊണ്ടയിൽ കുടുങ്ങുകയും അത് കണ്ടുനിന്ന യുവാക്കൾ അപകടം മുന്നിൽ കണ്ട് സമയോചിതപരമായ ഇടപെടലിൽ വലിയ ഒരു അപകടം ഒഴിഞ്ഞു പോകാൻ കാരണമാകുകയും ചെയ്തു. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടിയെ രക്ഷിക്കാൻ ആ ചെറുപ്പക്കാർ ഉപയോഗിച്ച ടെക്നിക്കാണ്. അവർ Heimlich Maneuver എന്ന ടെക്നിക്കാണ് നടത്തിയത്. ഈ ജീവൻ രക്ഷാ വിദ്യ എങ്ങനെയാണെന്നും എന്താണെന്നും വിശദീകരിക്കാം. നിമിഷ നേരം കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോകാവുന്ന ഗുരുതരമായ സംഭവമാണ് ചോക്കിംഗ്, അഥവാ ശ്വാസനാളത്തിൽ എന്തെങ്കിലും വസ്തു കുടുങ്ങുന്നത്. എത്രയോ ജീവനുകൾ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? പ്രത്യേകിച്ചും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ. കഫേ കൊറോണറി എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. റെസ്റ്റോറൻറ്റുകളിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയും അത് ഹാർട്ട് അറ്റാക്ക് കാരണമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത് ഒരു കാലത്ത് സ്വാഭാവികമായിരുന്നു. അങ്ങനെ വന്ന പേരാണ് കഫേ കൊറോണറി. ഇത്തരം സന്ദർഭങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രഥമ ശുശ്രൂഷ രീതിയാണ് Heimlich maneuver. Doctor Henry Heimlich എന്ന അമേരിക്കൻ ഡോക്ടറാണ് ഈ വിദ്യ വികസിപ്പിച്ചത്. 1972 ചോക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു ലേഖനം വായിച്ചതിനെ തുടർന്ന് പ്രതിവർഷം നിരവധി ആളുകൾ ചോക്കിംഗ് മൂലം മരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ഹെംലിച്ച് അതിനൊരു പരിഹാര മാർഗത്തെപ്പറ്റി ഗൗരവമായി ചിന്തിച്ചു തുടങ്ങി. ശ്വാസനാളത്തിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ പുറകിൽ തട്ടുന്ന ഒരു രീതിയാണ് അന്ന് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഈ രീതി പലപ്പോഴും ഫലപ്രദമായിരുന്നില്ല. ചിലപ്പോൾ ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്യും. അങ്ങനെയാണ് ശ്വാസകോശത്തിനുള്ളിലുള്ള വായു ഉപയോഗിച്ച് ഈ വസ്തുവിനെ പുറത്തേക്ക് തള്ളാനുള്ള രീതി വികസിപ്പിക്കുന്നതിനെ പറ്റി അദ്ദേഹം ആലോചിച്ചു തുടങ്ങിയത്. അദ്ദേഹം ആദ്യം അനസ്തേഷ്യ കൊടുത്ത നായ്കളിലാണ് ഈ ടെക്നിക്ക് പരീക്ഷിക്കുന്നത്. അത് സക്സസ് ആയി. രോഗിയുടെ പുറകിൽ നിന്നും വയറിൽ ശക്തിയായി അമർത്തി തൊണ്ടയിൽ കുടുങ്ങിയ വസ്തുക്കൾ പുറത്തേക്കെടുക്കാമെന്ന് അദ്ദേഹം കണ്ടെത്തുന്നത് അങ്ങനെയാണ്. 1974 എമർജൻസി മെഡിസിൻ എന്ന ജേണലിൽ തൻ്റെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് ഒരു ലേഖനം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. Pop goes the cafe coronary എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. തുടക്കത്തിൽ വൈദ്യലോകം ഈ പുതിയ രീതി അത്ര പെട്ടെന്ന് അംഗീകരിച്ചില്ല. എന്നാൽ ഈ രീതി ഉപയോഗിച്ച് ആളുകൾക്ക് ജീവൻ രക്ഷിക്കാൻ സാധിക്കും എന്ന സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ ഇതിന് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു. സത്യത്തിൽ നമ്മൾ സ്കൂൾ തലം മുതൽ പഠിപ്പിക്കേണ്ട ഒരു ഫസ്റ്റ് എയ്ഡാണ് Heimlich Maneuver, അല്ലേ? ഇനി എങ്ങനെയാണ് Heimlich Maneuver ചെയ്യേണ്ടത്? ഒരാൾക്ക് തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി ശ്വാസം മുട്ട് ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് സംസാരിക്കാനോ ചുമയ്ക്കാനോ ശ്വാസം എടുക്കാനോ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ ഈ രീതി ഉപയോഗിക്കാവൂ. ഭാഗികമായി മാത്രം ശ്വാസം മുട്ടൽ ഉള്ള ഒരാൾക്ക് ചുമയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നല്ലത്. വ്യക്തി അബോധാവസ്ഥയിലാണെങ്കിലും ചെയ്യരുത്. തൊണ്ടയിൽ വസ്തു അല്ലെങ്കിൽ ഭക്ഷണമോ കുടുങ്ങിയ ആളുടെ പുറകിൽ പോയി നിൽക്കുക. രോഗിയുടെ ശരീരത്തിന് ചുറ്റും നിങ്ങളുടെ കൈകൾ കോർത്തു പിടിക്കുക. ഇനി കൈകളുടെ സ്ഥാനം. ഒരു കൈ കൊണ്ട് ഒരു മുഷ്ടി ചുരുട്ടുക. ഈ മുഷ്ടി വയറിൻ്റെ മുകൾ ഭാഗത്ത് പൊക്കിളിൻ്റെ മുകളിലും വാരിയെല്ലിൻ്റെ താഴെയുമായി വയ്ക്കുക. മറ്റേ കൈകൊണ്ട് ഈ മുഷ്ടി മുറുകെ പിടിക്കുക. 3. തള്ളുക. ഈ മുഷ്ടി ഉപയോഗിച്ച് വയറിന് മുകളിലേക്കും അകത്തേക്കും ശക്തിയായി തള്ളുക. ഒരു ജെ ആകൃതി ആയിട്ടാണ് ഇത് തള്ളേണ്ടത്. ഈ തള്ളൽ 5 തവണ ആവർത്തിക്കുക. ഇനി കുടുങ്ങിയ വസ്തു പുറത്തേക്ക് വന്നാലോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സംസാരിക്കാനോ ചുമയ്ക്കാനോ ശ്വാസം എടുക്കാനോ കഴിഞ്ഞാലോ ഈ പ്രക്രിയ നിർത്താം. ഈ ശ്രമങ്ങൾ ഒന്നും ഫലം കണ്ടില്ല എങ്കിൽ ഉടൻ തന്നെ ഒരു വൈദ്യസഹായം തേടണം. ഇനി അയാൾ അബോധാവസ്ഥയിലാണെങ്കിൽ മിക്കവാറും ഹൃദയസ്തംഭനത്തിലേക്ക് എത്തിയിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ CPR തുടങ്ങണം. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. എന്നാൽ ഇത് 1 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ചെയ്യാറില്ല. പകരം ബാക്ക് സ്പാസം അല്ലെങ്കിൽ ചെസ്റ്റ് ത്രസ്റ്റും ആണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ എങ്കിൽ സ്വയം നിങ്ങൾക്ക് ഈ രീതി ഉപയോഗിക്കാവുന്നതാണ്. ഒരു കൈകൊണ്ട് മുഷ്ടി ഉണ്ടാക്കി മറ്റേ കൈകൊണ്ട് പിടിക്കുക. മുഷ്ടി വാരി എല്ലുകൾക്കും താഴെയും പൊക്കിളിന് മുകളിലുമായി വയ്ക്കുക. അകത്തേക്കും മുകളിലുമായി 5 ശക്തമായ ത്രസ്റ്റുകൾ നൽകുക. അല്ലെങ്കിൽ ഒരു ചെയർ, ടേബിൾ, അതുമല്ലെങ്കിൽ ഒരു റെയിലിംഗ് എഡ്ജിന് നേരെ വയറിന് മുകൾ ഭാഗം ശക്തിയായി അമർത്തി ത്രസ്റ്റ് ചെയ്യുക. അപ്പോൾ ചൂയിങ്കം അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിയാൽ ആൾക്കാരെ എങ്ങനെ രക്ഷിക്കണം എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അതേസമയം ചൂയിങ്കം തിന്നുന്ന എല്ലാവർക്കും തൊണ്ടയിൽ ഇത് കുടുങ്ങണമെന്നില്ല. പിന്നെ ചൂയിങ്കം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് നമ്മുടെ ആരോഗ്യത്തിനും പല്ലിനും എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? അതും നമുക്ക് മനസ്സിലാക്കാം.
ക്ലീവ്ലാൻഡ് ക്ലിനിക്കിൻ്റെ ഹെഡ് ആൻഡ് നെക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡെന്റിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ കാരിൻ ഖാൻ പറയുന്നത് സ്ഥിരമായി ചൂയിങ്കം കഴിക്കുന്നത് കൊണ്ട് ദോഷമുണ്ട് എന്നാണ്. ഡോക്ടർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. സാധാരണ നമ്മൾ ചവയ്ക്കുന്നത് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയാണ്. അത് ഭക്ഷണം കഴിക്കുന്ന അത്രയും സമയം മാത്രമാണ് നമ്മൾ ചവയ്ക്കുന്നത്. അതേസമയം ഒരു ചൂയിങ്കം ചവയ്ക്കുന്നത് തുടർച്ചയായി കൂടുതൽ സമയം നമ്മൾ ചവയ്ക്കും. ചിലർ ഒന്നിനു പുറകെ ഒന്നായിട്ട് മണിക്കൂറുകൾ വരെ ചവയ്ക്കുന്നവരുമുണ്ട്. ഇങ്ങനെ തുടർച്ചയായി ചവയ്ക്കുന്നത് നമ്മുടെ താടി എല്ലുകൾക്കും അതിനു ചുറ്റുമുള്ള മസിലുകൾക്കും നല്ലതല്ല എന്നാണ് ഡോക്ടർ അഭിപ്രായപ്പെടുന്നത്. ഇത് ടെമ്പറോ മാനിബുലാർ ജോയിൻറ്റ് ഡിസോർഡർ, അതായത് TMD എന്ന അസുഖത്തിന് കാരണമാകാം. ഇത് താടി എല്ലുകളുടെ വേദന, തലവേദന, പല്ലുകൾ പൊട്ടാനുമുള്ള സാധ്യത എന്നിവയ്ക്ക് കാരണമാകുന്നു. നമുക്കറിയാം, മിക്ക ചൂയിങ്കമുകളും നല്ല മധുരമാണ്. ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് ദോഷകരമാണ് എന്നതുപോലെ തന്നെ ഇത് പല്ലുകളുടെ ആരോഗ്യത്തിനും ദോഷകരമാണ്. പല്ലുകൾക്ക് പെട്ടെന്ന് കേടുവരാനും ഇത് ഒരു കാരണമാണ്. ഇനി അബദ്ധവശാൽ നിങ്ങൾ ചൂയിങ്കം വിഴുങ്ങിയാൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. സാധാരണഗതിയിൽ അവ മല വിസർജനത്തിൻ്റെ കൂടെ പുറത്തേക്ക് പോകേണ്ടതാണ്. അതേസമയം പിന്നീടുള്ള ദിവസങ്ങളിൽ വയറുവേദനയോ ഉദരസംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നത് ഉചിതമാണ്. ഇനി ചൂയിങ്കം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? പറയപ്പെടുന്ന ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട്. അതിൽ ഒന്ന്, കലോറി കുറയുന്നു. ചൂയിങ്കം ചവയ്ക്കുന്നതിലൂടെ ഏതാണ്ട് മണിക്കൂറിൽ 11 കലോറികൾ കുറയുന്നു എന്നാണ് പറയുന്നത്. രണ്ട്, ഓർമ്മശക്തി മെച്ചപ്പെടുന്നു. ചൂയിങ്കം കഴിക്കുന്നതിലൂടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുകയും ഇത് തലച്ചോറിൻ്റെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി മൂന്ന്, ഓക്കാനം ഇല്ലാതാക്കുന്നു. ചൂയിങ്കം ചവയ്ക്കുമ്പോൾ കൂടുതൽ ഉമനീര് ഉൽപ്പാദിപ്പിക്കുകയും അത് ഓക്കാനമുണ്ടാകാനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നു, പ്രത്യേകിച്ചും യാത്രാവേളകളിൽ. ഇനി ചൂയിങ്കം വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രധാനമായും അമേരിക്കൻ ഡെന്റൽ അസോസിയേഷൻ അപ്രൂവ് ചെയ്തിട്ടുള്ള ചൂയിങ്കം വാങ്ങിയാൽ നല്ലത്. ഇന്ത്യയിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ അപ്രൂവ് ചെയ്ത ചൂയിങ്കങ്ങളും ഉണ്ട്. മറ്റൊന്ന്, ഷുഗർ ഫ്രീ ചൂയിങ്കമുകൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. സ്ഥിരമായി ചൂയിങ്കം ഉപയോഗിക്കുന്നവർ ചവച്ചതിന് ശേഷം വാ കഴുകുന്നതും നല്ലതാണ്. പല്ലുകളുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കാനായി രാവിലെയും രാത്രിയും നിർബന്ധമായി പല്ലുകൾ തേക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒന്ന്, ചൂയിങ്കമോ മറ്റെന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിയാൽ ഒരാളെ എങ്ങനെ രക്ഷിക്കാമെന്നും അതുപോലെ തന്നെ ചൂയിങ്കം ചവയ്ക്കുന്നത് കൊണ്ട് എന്തൊക്കെ ദോഷങ്ങളും ഗുണങ്ങളും ഉണ്ട് എന്നും ചൂയിങ്കം വാങ്ങുകയാണെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നും മനസ്സിലായി അല്ലേ? ഇനി ഈ വീഡിയോ മറ്റുള്ളവർക്കും പ്രയോജനം ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം അത് എന്ത് തന്നെയായിരുന്നാലും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.